ഹായ്, അപ്പോൾ ഇന്ന് ഞാനൊരു യാത്രയിലാണ് കേട്ടോ. ഇതിപ്പോൾ ഈ യാത്ര പോകുന്നത് നേരെ നാറാത്തേക്കാണ്. ഇനി അവിടെ നിന്ന് യാത്ര പോകുന്നത് കണ്ണൂരേക്കാണ് കേട്ടോ. അപ്പോൾ പക്ഷെ അവിടെ നിന്ന് പോകുമ്പോൾ ഞങ്ങളെ കൂടെ നിഗിയും ചേട്ടയും ഉണ്ടാവും കേട്ടോ. അവരെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോവുക. അപ്പോൾ ഇപ്പോൾ അവിടെ റെഡി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ട്. ആ കാണുന്നുണ്ട്, ചേട്ടൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നിഗി റെഡി ആയിട്ടുണ്ടോ എന്നറിയില്ല. അവളെയും കൂടി കൂട്ടിയിട്ട് വേണം കയ്യോടെ ഇവിടുന്ന് പൊക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നിഗിക്ക് കുറച്ചുകൂടി പണിയുണ്ടെന്ന് തോന്നുന്നു. ഇവളെ കൃത്യസമയത്ത് മാറ്റി ഇറക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ദുർഗേൻ്റെ മുടിയും കൂടി ഒന്ന് ചീകി കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായേ. അപ്പോഴേക്കും എന്താ പോകുന്നുണ്ട് ദുർഗൂസ.
നമ്മളെ ഒന്നും വേണ്ടേ? എന്നെ ഒന്നും വേണ്ടേ?
നിങ്ങളെല്ലാം വേണോപ്പാ, നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, ഞാനതിനകത്തോട്ട് തന്നെ കയറിയിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരനെ കൂട്ടാത്തതിൻ്റെ ചെറിയൊരു പരിഭവമൊക്കെ ഉണ്ട്. കാരണം നമ്മളെയൊന്നും വേണ്ടേ എന്നൊക്കെയുള്ളൊരു ഡയലോഗ് കേട്ടോ. അങ്ങനെ ദാ ഇവിടെ ഒരുപാട് സമയം നിന്നിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവിടുന്ന് വിടുകയാണ്. അപ്പം നേരെ ഇനി കണ്ണൂരേക്കാണ് വെച്ച് പിടിക്കുന്നത്. അപ്പോൾ കണ്ണൂർ എവിടത്തേക്കാണെന്ന് വെച്ചാൽ നമ്മൾ TVSൻ്റെ സ്കൂട്ടീൻ്റെ ഒരു ഷോറൂമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അതെന്തിനാ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും കുറേ നാളിലായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഒരു സ്കൂട്ടി, നമ്മളെ സ്കൂട്ടി ഒന്ന് മാറ്റിയിട്ട് എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു പുത്തൻ സ്കൂട്ടർ സ്വന്തമാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊന്ന് ഇറങ്ങിയതാണ്. വരുമ്പോഴാണെങ്കിൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം മഴയൊക്കെ നനഞ്ഞ് കുറച്ച് നനഞ്ഞു എന്തായാലും. അങ്ങനെ നമ്മൾ കയറി നോക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മളൊരു ഒന്ന് രണ്ട് വണ്ടിയൊക്കെ കണ്ട് ഇങ്ങനെ മനസ്സിൽ ഇഷ്ടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ചേട്ടൻ നല്ലോണം നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞൊന്ന് ഒരു ഗ്രേ ഉണ്ട് കേട്ടോ അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതിനെയും കൂടി ഒന്നിങ്ങനെ നല്ലോണം വീക്ഷിച്ചു. ലാസ്റ്റ് ഞങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചത് ആ ബ്ലൂ തന്നെയാണ് കേട്ടോ. ബ്ലൂവിനെ അങ്ങോട്ട് സെലക്ട് ചെയ്ത് അത് ഉറപ്പിച്ച്, ഇനി ഒന്നും നോക്കാനില്ല. ഗ്രേമിലാണ് എല്ലാവരെയും കണ്ണ്, എന്നാലും ബ്ലൂ ഉറപ്പിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാനാണ് അവർ, 2-3 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാമെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇവിടുന്ന് തൽക്കാലം വിട വാങ്ങിയാണ്. ഇനി 3-4 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം ഞാനിന്ന് ഇതാ ഇന്ന് വണ്ടി എടുക്കേണ്ട ദിവസമാണ് കേട്ടോ. വണ്ടി ഇന്ന് കിട്ടുമെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നല്ല വിളിച്ചത്, ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട് കാലാവസ്ഥേൻ്റെ ഒരു കാരണം. അപ്പോൾ ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ പണിയൊക്കെ കഴിച്ചിട്ട് വേഗം പോവുകയാണ് കേട്ടോ. അപ്പോൾ അവയപ്പം എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിന് മുന്നേ എനിക്ക് ഒരിടത്ത് പോകാണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ അതാ എന്നെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പോവുകയാണ്. പക്ഷേ അതിന് മുന്നേ നമുക്ക് ഭയങ്കര വിഷമം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഈ വണ്ടി അവിടെ കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര വിഷമം കേട്ടോ. നമ്മൾ കൊണ്ടുനടന്ന് ഇത്രയും നാളും നമ്മൾ കൊണ്ടുനടന്നൊരു വണ്ടിയല്ലേ.
അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടാ. ഞങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് അങ്ങത്തോളം ഞങ്ങൾക്ക് പറയാനുണ്ടായ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളെ വണ്ടി കൊടുക്കണത് തന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് വിഷമമുണ്ടായത്. അപ്പോൾ ഇതിൻ്റെ ഒരു പേപ്പർ കിട്ടാനുണ്ടായിരുന്നു ഇൻഷുറൻസിൻ്റെ. അപ്പോൾ അതും കൂടി വാങ്ങിയിട്ട് ഞങ്ങൾ പോവുകയാണ്. പാവം വണ്ടി കേട്ടോ, നമുക്ക് വണ്ടിനെ കാണുമ്പോൾ ഭയങ്കര വിഷമം കേട്ടോ. കാരണം ഇതിനിന്ന് അവിടെ വെച്ചും കൊണ്ട് ഞങ്ങളെ കയറ്റിയിരുത്തി പാവം വണ്ടി പോവുകയാണ്. ഇതെനിക്ക് മാത്രമാണോ, എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും ഒരു വിഷമം. നമ്മളെ വണ്ടിയൊക്കെ നമ്മളെ കയ്യിൽ ഇത്രയും നാൾ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. എന്തൊക്കെ ആയാലും അഭിയപ്പോൾ പറയുന്നത് എന്താണെന്നറിയോ, മെയിനായിട്ട് പിന്നെ എൻ്റെ അടുത്ത് ഇരുന്ന പോലെ തന്നെ ഞാൻ കൊടുക്കുന്നിടത്തും നല്ല അനുസരണയുള്ള കുട്ടിയായിട്ടിരിക്കണമെന്നൊക്കെ ഞങ്ങൾ ഉപദേശിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ വണ്ടീനെ കൊണ്ട് പോകുന്നത്. കാരണം ഞങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്നവർക്കും അതിനെക്കൊണ്ട് മോശമൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ വണ്ടി ഇനി എടുക്കണം. നമ്മളെ പഴയ വണ്ടീനെ ഇവിടെ വെച്ചേക്കാണ്. അപ്പോൾ അതിനോട് ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ പുത്തൻ വണ്ടി ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം എന്തായാലും ഉണ്ട്. പിന്നെ ഇത് കാണുമ്പോൾ അതിനപ്പുറം സന്തോഷമുണ്ട് അല്ലേ? നമ്മളൊരു വലിയൊരു ആഗ്രഹമാണ്. നമുക്കിപ്പോൾ കുറേ നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ പുതിയ വണ്ടി, ഇതിന് മുന്നൊരു വണ്ടി എടുത്തിട്ടുണ്ട്. അത് 4 വീലറാണ്. ഇപ്പോൾ 2 വീലർ ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ. കുറേ പഴയ വണ്ടികൾ എടുത്തെടുത്തെടുത്തെടുത്ത് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് ആദ്യമായിട്ട് ഒരു എടുക്കുകയാണൊന്ന്. അപ്പോൾ ചേട്ടനെയും നിഖിനെയാണ് ഞാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ നേരമായി, ഇവിടെ എത്തിയിട്ടില്ല. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത്രയും നേരം നോക്കി ഒന്ന് ക്യാമറ ഒന്ന് ഓഫ് ആക്കുമ്പോഴേക്കും ഇതാ എത്തി. അത്രയും നേരം ഞാനത് തുറന്ന് വെച്ചിട്ട് ക്യാമറ ഓണായ?
ക്യാമറ ഓൺ ആയിട്ടില്ല.
ഓണായിട്ടില്ല, സത്യാന്ന്.
എവിടെയാ നമ്മുടെ വണ്ടി?
ഇങ്ങട് വാ. എത്ര സമയമായി രണ്ടിനെ വെയിറ്റ് ചെയ്ത് ഞാനിങ്ങനെ ഒരു വെയിലത്ത് മേക്കപ്പ് ഇറങ്ങി ഒന്ന് വരണ്ടേ
കാത്തിക്കുന്നല്ലേ ചേട്ടയാന്ന്, ഇതാ ചേട്ടയാന്ന്.
എന്ത്
കഴിഞ്ഞി.
പറയട്ടെ പറയട്ടെ, എന്താ
മേക്കപ്പ്, നമുക്ക് എന്ത് മേക്കപ്പ്, എന്ത് പറയാൻ.
ആ പറയടി പറയടി പറയടി, എന്തോ ഒരു കഥയുണ്ട് അതിനിടക്ക്.
ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നെയാണ്. എന്നിട്ട് ഇവളെ ഡ്രസ് മാറാൻ പിടിക്കാനൊക്കെ ഉണ്ടായി.
ആ ആ രണ്ടും കൂടി അങ്ങ പിടിച്ചിട്ട് വന്ന് നിഖിന്റെ കണ്ണ് കരഞ്ഞ പോലെ ഉണ്ട്.
ഇല്ല, അത് കണ്ണെന്ന് വെള്ളം വന്നിട്ട് ബൈക്കിൽ വന്നിട്ട്.
അതെയാ,
എവിടെ വണ്ടി?
ഇല്ല, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
എവിടെ നമ്മുടെ വണ്ടി?
വാ കേറ്, വണ്ടി കാണണ്ടേ.
ഹായ്
വാ.
ആ ചേട്ടാ കണ്ണട വെച്ചിട്ട് ആയി പറയണം പോലും. എന്താട്ടെ ഇതൊന്നും ഞാൻ കട്ട് ചെയ്യുന്ന ചേട്ടാ വിചാരിക്കണ്ട.
ഹായ്.
ഒന്നുകൂടി പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞേ.
ഇതെല്ലാം കട്ട് ചെയ്തേക്കട്ടെ.
ഹായ് ബാ.
എന്നെ ചീത്ത പറയാ എല്ലാരും.
പിന്നെ കേറ്. ഓക്കെ,
ഹെൽമെറ്റ് വരണേ,
എന്താ ഒന്നുകൂടി പറഞ്ഞേ.
ഹെൽമെറ്റ് ഒരെണ്ണം തരണേ.
കണ്ട അവൾ അതിനായിട്ട് മാത്രം വന്നേക്കണ ഹെൽമെറ്റ് അടിച്ച് കാണാൻ വേണ്ടി. അപ്പൊ ഇത് നമ്മളെ വണ്ടി. ആ നമ്മള് കണ്ടിട്ടില്ല ഇത്ര നേരമായിട്ട് വണ്ടി ഏതാന്ന്.
ആ ഇതാ വണ്ടി. ഓ ഇതാ വണ്ടിയല്ലേ? ഞാൻ വെച്ചത് വേറെ ഷോറൂമിൽ വെച്ചിരിക്കുന്നു.
എന്താ ഓ ഇത് തീരെ പിടിച്ചിട്ടില്ലാന്ന് തോന്നി ഏട്ടക്ക്. ആ ഞങ്ങൾ മാച്ചാക്കിട്ട് വന്നതാ.
മാച്ചായിട്ട് എടുത്തിയാന്ന് മാച്ചായിട്ട് എടുത്തിയാന്ന്.
ഏ ഞങ്ങൾ മാച്ചാന്ന്. ഞാൻ ഈ ഡ്രസ്സ് ഊരാൻ പാടില്ല.
ടയറൊക്കെ പുതിയതാണല്ലോ.
പക്ഷെ
പുതിയ ടയറാ? പുതിയ ടയറാണല്ലോ.
പുതിയ ടയറാട്ടെ ഒന്നും നോക്കിയില്ല. നല്ലോണം അരിച്ച് പറക്കണ്ട് ചേട്ടാ.
തൊടലടി തൊടലടി തമ്മിൽ രണ്ട് ഹെൽമെറ്റും ഒരു ഹെൽമെറ്റും മോള് കയറി പിടിച്ച് നോക്കട്ടെ, എന്നെ പഴയതാന്ന് തോന്നല്ലോ എനിക്ക്.
എല്ലാവരും
ഉപയോഗിച്ച പോലെ.
പറയാൻ പറ്റൂല.
അങ്ങനെ നമ്മളെ വണ്ടീൻ്റെ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ വണ്ടി നമുക്ക് സ്വന്തമായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അവരൊന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് എടുത്തങ്ങ് പോയേ വേണ്ടൂ. അപ്പോൾ ഞാനൊന്ന് ഹെൽമെറ്റൊക്കെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുത്തി ബാക്കിലിരുന്നിട്ട് ഇത് വെക്ക് ഹാൻഡ് ഓവർ ചെയ്യണ്ട ഹെൽമെറ്റാണ് ഇത് വെക്ക് കൊടുക്കാൻ പോയത്. അതുകൊണ്ട് ഞാൻ നെഗിക്ക് ഹെൽമെറ്റ് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി ഇതാ താക്കോൽ കൈമാറ്റമാണ്. ഇനിയിപ്പോൾ നമ്മൾ അതും കൂടി അങ്ങോട്ട് നിർവഹിച്ചിട്ട് വണ്ടിയുമായിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. ഇതൊരു സന്തോഷ മുഹൂർത്തം, അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവച്ചതാണ് കേട്ടോ.
കേറടി.
500 ആയിട്ടെങ്കിൽ എത്ര മാസം കൊണ്ട്?
നിക്ക് കേറ്.
ആയിക്കോട്ടെ, നിങ്ങളെ വിളിക്കും.
അങ്ങനെ ഒരുപാട് കാലത്തൊരാഗ്രഹമായിരുന്നു ഒരു പുതിയ വണ്ടി എടുക്കണമെന്ന്. അങ്ങനെ ഫസ്റ്റ് ടൈം അല്ലേ സന്ധ്യയുടെ സബളിയൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു സ്കൂട്ടി പുതിയത്. മുമ്പൊരു കാർ എടുത്തിട്ടുണ്ട് പുതിയത്, അത് സ്കൂൾ ഓട്ടത്തിന് വേണ്ടിയിട്ട്. എന്നാ ഐശ്വര്യമായിട്ട് എടുത്ത മുന്നോട്ട്, ഞങ്ങൾ പുറയാട് വരാം.
ഇനി അടുത്തത് ചേട്ടൻ നിക്കിയും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ പോക്കുതാ, ഇനി നോക്കണ്ട കേട്ടോ, അവിടെ നിന്ന് ഒരു പായ്ക്കലായിരിക്കും അങ്ങോട്ട്. അങ്ങനത്തെ പോക്കാ പോവാട്ടാ. അപ്പൊ പോയി വരട്ടെ, എന്താ അഭിപ്രായം ഒന്ന് നോക്കാം, നോക്കട്ടെ.
നോക്കി ലോക്കിന് കുറച്ചു നേരം നമ്മൾ നിർത്തി കഴിയുമ്പോ
പറയ്, എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ, നല്ല
നല്ല സ്മൂത്തിൽ പോകുന്നുണ്ട് കാറ്.
വാ, അതെ
സ്മൂത്ത്.
നീ ഓടിച്ചിട്ടല്ലേ വരുമ്പല്ലേ?
അടിപൊളി. ഞാൻ ഓടിച്ചോളല്ല അങ്ങോട്ടേക്ക്. ഇനി ഇതിന്റെ ഒരു ചെറിയൊരു വക.
നമ്മുടെ സഭ്യളിയനും സന്ദീപ്
കളിയെ
യെസ്,
പുതിയ സ്കൂട്ടി വാങ്ങിയതിന്റെ ചെലവ് ഞങ്ങൾ ഇന്നെന്തായാലും ഇങ്ങനെ അങ്ങാട്.
ചെലവ്
അപ്പൊ എല്ലാരും ചോദിക്കും മക്കളില്ലേ, എല്ലാരും സ്കൂളിൽ പോയി. ഇന്നത്തെ ചെലവിൽ അവര് വേണ്ട പോ, നമുക്ക് പിന്നെ
അതന്നെ.
അവർക്ക് വേറെ ഒരു ദിവസം.
തൽക്കാലം പിന്നെ വേറെ ദിവസം. ഇപ്പൊ തൽക്കാലം ഞങ്ങൾ നാലാള് അതന്നെ.
അവർക്ക് പിന്നെ ഞങ്ങൾ നാലാള്.
ഇതൊക്കെ ഇത് നാരങ്ങയൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞൊന്ന് കുളിപ്പിച്ച്.
ചേട്ടാ ഇതാ അതിനെ കുളിപ്പിക്കുന്നുണ്ട്. ആ
എല്ലാരും പറയും കുഴിമന്തി ഒന്നും കഴിക്കാൻ പാടില്ലെന്നേ.
വെക്കാൻ കാട്. അതന്നെ.
എല്ലാ കാലത്തും അല്ലേ നമ്മള്?
അതെ, നമ്മള് എല്ലാ കാലത്തേ കഴിക്കലാണ്.
എപ്പോഴും
കുറേ ആയില്ലേ കഴിച്ചിട്ട്.
കുറേ ആയി നമ്മൾ കഴിച്ചിട്ട്.
നമ്മളെപ്പോഴൊന്നും കഴിക്കലില്ല, വല്ലപ്പോഴും.
കാലത്തെ കഴിക്കല്.
അപ്പൊ എന്നാ പിന്നെ ടാറ്റ ബൈ ബൈ പറയാം അല്ലേ?
അതെ,
അതന്നെ.
ഫുഡെല്ലാം കഴിച്ച് ഇനി ഇവര് ഇവരുടെ വീട്ടിലോട്ട്, നമ്മള് നമ്മുടെ വീട്ടിലോട്ട്.
നമ്മുടെ വീട്ടിലോട്ട്.
കാരണം പിള്ളേഴ്സൊക്കെ എത്തൂലേ വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട്.
അതുകൊണ്ട് ഞങ്ങളെല്ലാരും ഫുഡൊക്കെ കഴിച്ചിട്ട് അടങ്ങിയാണ്.
ടാറ്റ.
അപ്പൊ എല്ലാവർക്കും
ഇനി അടുത്തേൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റ Bye bye.
Tata.
സന്ദേശിന്റെ വീഡിയോയിൽ ഇനി എപ്പോഴാ കാണാൻ പറ്റുവാന്നറിയില്ല, എന്നാലും എപ്പോഴെങ്കിലും കാണാം.
കാണാം. ടാറ്റാ.
അപ്പൊ ടാറ്റ.